പ്രേക്ഷകർക്ക് Muralika ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു പഴയ സിനിമാ ഗാനത്തോടു കൂടി തുടങ്ങാമെന്ന് കരുതുന്നു. ക്ഷേത്രമേതെന്നറിയാത്ത തീർത്ഥയാത്ര, മൂർത്തിയേതെന്നറിയാത്ത കൊടും തപസ്യ. ഇതൊരു പഴയ സിനിമാ ഗാനം, പൂജക്കെടുക്കാത്ത പൂക്കൾ എന്ന ചിത്രത്തിന് പി ഭാസ്കരൻ മാസ്റ്റർ എഴുതി കെ രാഘവൻ മാസ്റ്റർ സംഗീതം നൽകി അന്തരിച്ച ബ്രഹ്മാനന്ദൻ പാടിയൊരു പാട്ടാണ്. ഇത് മൂന്ന് പേരും ഇല്ല, രാഘവൻ മാസ്റ്ററും ഇല്ല, പി ഭാസ്കരനും ഇല്ല, ബ്രഹ്മാനന്ദനും ഇല്ല, എല്ലാവരും കീഴ്പ്പെട്ടു. ഈ പാട്ടിപ്പോ പറയാൻ കാര്യം, സാധാരണ നമ്മൾ മനുഷ്യർ ഏത് ദൈവത്തെയാണ് ആരാധിക്കേണ്ടതെന്ന് തീരുമാനിക്കും അവരുടെ മനസ്സ് പോലെയാണ്. ചിലര് വളരെ ഡിമാൻഡുള്ള ദൈവങ്ങളെ ആരാധിക്കുന്നു, ചിലർ അതല്ല, അവർക്ക് ഇഷ്ടപ്പെട്ട ദൈവത്തെ ആരാധിക്കുന്നു. ഏത് ദൈവത്തെ ആരാധിക്കണം, എങ്ങനെ ആരാധിക്കണം, ദൈവമാണോ, സ്ത്രീ ദൈവമാണോ, ദേവിയാണോ, ദേവനാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സാധാരണഗതിയിൽ മനുഷ്യർക്ക് അജ്ഞാതമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത് ഒരു വ്യക്തിയുടെ ജാതകത്തിലെ അഞ്ചും ഒമ്പതും ഭാവം കൊണ്ടാണ്. ഈ അഞ്ചും ഒമ്പതും ഭാവം എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു കഠിനമായ കാര്യമാണ്. എന്തഞ്ചും ഒമ്പതും ഭാവം എന്നൊക്കെ കേൾക്കുന്നവർ കേട്ട് കഴിയുമ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലാവാത്ത വിഷയമാണ് എന്ന് കരുതി തങ്ങൾ ചാനൽ മാറ്റിക്കളയും. അങ്ങനെയൊന്നും വേണ്ട. അത് വളരെ ലളിതമായിട്ട് ഭാവിക്ക് ഉതകുന്ന കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ. അല്ലാതെ നിങ്ങളെ ബൂസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളെ പേടിപ്പിച്ചോ പീഡിപ്പിച്ചോ ഒരു കാര്യവും ഈ ചാനലിൽ ഉണ്ടാകുന്നതല്ല, അതുണ്ടായിട്ടുമില്ല. അനേകം അധ്യായങ്ങൾ നമ്മൾ ചെയ്തതിൽ ഒന്നിലും തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളില്ല. അപ്പോൾ നമ്മൾ ആരാധിക്കുന്ന ദൈവം ഏതാണ്? ചിലർ പറയും ഗുരുവായൂരപ്പനാണ്, കൃഷ്ണനാണ്. ചിലർ പറയും ശബരിമല ശാസ്താവാണ്, ചിലർ പറയും ശിവനാണ്. അതിൽ തന്നെ ശിവക്ഷേത്രങ്ങൾ ധാരാളമുണ്ട് നമ്മുടെ നാട്ടിൽ. കേരളത്തിൽ പ്രസിദ്ധമായ ശിവൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രസിദ്ധം വൈക്കത്തപ്പൻ, ഏറ്റുമാനൂരപ്പൻ, വടക്കുന്നാഥൻ, അങ്ങനെ ഒരുപാട് ശിവക്ഷേത്രങ്ങളുണ്ട്. പിന്നെ നമ്മുടെ അതാത് ഗ്രാമങ്ങളിൽ ഒരു ഗ്രാമത്തിൽ ഒരു ശിവക്ഷേത്രമെങ്കിലും ഉണ്ടാകും എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. പരശുരാമൻ സൃഷ്ടിച്ച നൂറ്റെട്ട് ശിവാലയങ്ങൾ പലതും അങ്ങനെ ചിന്നിച്ചിതറി നമ്മുടെ ഗ്രാമാന്തരീക്ഷങ്ങളിലുണ്ട്. അതുപോലെ ദേവീക്ഷേത്രങ്ങളുണ്ട്, അതുപോലെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളുണ്ട്, അങ്ങനെ പലതുമുണ്ട്. പിന്നെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യ ഇരുപത് കോടിയുള്ളപ്പോഴും മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ നമുക്കുണ്ട്. എക്സ്ക്ലൂസീവായി ഓരോരുത്തർ അവരവരുടെ വീട്ടിൽ വെച്ച് ആരാധിക്കുന്ന പല ദൈവങ്ങളും അവരുടെ ദൈവങ്ങളായി അവർ മുറുകെ പിടിച്ച് ആരാധിക്കുന്നു.
വിശ്വാസമാണ് ഈ ആരാധനയുടെ ഏറ്റവും വലിയ മൂല്യം. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് നമുക്ക് അനുഗ്രഹം കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും എന്നുള്ളത് സത്യം. അതുകൊണ്ട് ഒന്നിനെയും തിരുത്താനല്ല ഈ അധ്യായത്തിൻ്റെ ശ്രമം. എന്നാലും വ്യക്തികൾക്ക് എങ്ങനെ ഏത് ദൈവത്തെ ആരാധിക്കാം എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു ജാതകത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ല അഥവാ ലഗ്നത്തിൻ്റെ അഞ്ചും ഒമ്പതും ഭാവം കൊണ്ടാണ്. അല്ലാത്ത കാര്യങ്ങൾ അതിപ്പോൾ നമ്മളതല്ലാതെ തന്നെയാണെങ്കിലും അത്തരം ഭാവങ്ങൾക്ക് ഉതകുന്ന ദൈവങ്ങളെ ആയിരിക്കും മനസ്സിൽ നമ്മൾ ആരാധിക്കുന്നതും കൊണ്ടു നടക്കുന്നതും. ഒരു സത്യം മാത്രമാണ്. അപ്പം നമുക്ക് നോക്കാം. പന്ത്രണ്ട് ലഗ്നങ്ങളുണ്ട്, പന്ത്രണ്ട് രാശി. ആദ്യത്തെ രാശി മേടൻ രാശിയാണ്. മേടൻ രാശിയുടെ അഞ്ചാം ഭാവം ചിങ്ങമാണ്. ചിങ്ങത്തിൻ്റെ ഉടമസ്ഥൻ ആദിത്യനാണ്. ആദിത്യൻ എന്ന് വെച്ചാൽ ശിവനാണ്. അതിൻ്റെ ഒമ്പതാം ഭാവാധിപൻ ധനുരാശിയാണ്. ധനുരാശിയുടെ ഉടമസ്ഥൻ ആരാണ്? വ്യാഴമാണ്. വ്യാഴം എന്ന് വെച്ചാൽ മഹാവിഷ്ണുവാണ്. അപ്പൊ ചിങ്ങലഗ്നം ജനിച്ച ഒരാളുടെ ആരാധനാമൂർത്തി ആരായിരിക്കാം? നമുക്ക് പെട്ടെന്ന് മറുപടി പറയാം. ശിവൻ മഹാവിഷ്ണു. ശിവൻ മഹാവിഷ്ണു. ആ ശിവൻ മഹാവിഷ്ണു എന്നുള്ളതിൽ അവര് ഏതൊക്കെ ഏത് ശിവനെയാണ് ആരാധിക്കുന്നത്? മഹാവിഷ്ണു പല രീതിയിലുണ്ട്. ഗുരുവായൂരപ്പൻ മഹാവിഷ്ണുവാണ്. അതുപോലെ പല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളും മഹാവിഷ്ണു പ്രതീകങ്ങളാണ്. അങ്ങനെ അവരുടെ ആരാധന പോകും. ഈ രണ്ട് കാര്യമാണ് മേടം ലഗ്നം, മേടക്കൂറല്ല മേടലഗ്നം, അതിൻ്റെ ആരാധനാമൂർത്തികൾ. നമുക്ക് ഇടവത്തിലേക്ക് പോകാം. ഇടവത്തിൻ്റെ ആരാധനാമൂർത്തികൾ ആരൊക്കെയാണ്? ഇടവത്തിൻ്റെ അഞ്ച് കന്നിയാണ്. കന്നിയുടെ ഉടമ ആരാണ്? ബുധനാണ്. ബുധന്റെ ദൈവം ഏതാണ്? അത് അവതാര വിഷ്ണു എന്ന് പറയുന്ന സാക്ഷാൽ ശ്രീരാമനാണ്. ശ്രീരാമൻ. അതുപോലെ അവിടെ നമുക്ക് മൂകാംബികാ ദേവിക്കും നമുക്ക് സ്ഥാനം കൊടുക്കാം. ബുധനല്ലേ, വിദ്യയുടെ കാരകനല്ലേ. അപ്പോൾ കന്നി, അതിൻ്റെ ഒമ്പത് ഏതാണ്? ഇടവത്തിൻ്റെ മകരമാണ്. മകരത്തിൻ്റെ ഉടമസ്ഥൻ ആരാണ്? മകരത്തിൻ്റെ ഉടമസ്ഥൻ സാധാരണഗതിയിൽ പറയുമ്പോൾ ശാസ്താവാകാം, ശിവനുമാകാം. അവിടെ നമ്മളൊരു കാര്യം ചിന്തിക്കണം. ഓരോ സ്ഥലത്തും അവരുടെ അഞ്ചിലും ഒമ്പതിലും നിൽക്കുന്ന ഗ്രഹങ്ങളെയും കൂടി കൂട്ടി ചിന്തിക്കണം ആരാധനാമൂർത്തികളെ സംബന്ധിച്ച്. ഇടവത്തിൻ്റെ നമ്മൾ പറഞ്ഞു ആരാധനാമൂർത്തി ശ്രീരാമനും ശ്രീരാമനോടടുത്ത് ഹനുമാനും ഉണ്ടല്ലോ. അതുപോലെ മൂകാംബികാ ദേവി നമുക്കവിടെ പറയാം, ചില പ്രത്യേക സാഹചര്യത്തിൽ അവിടെ നിൽക്കുന്ന ഗ്രഹത്തെ ആസ്പദമാക്കിയാണ്. അതുപോലെ മകരത്തിൻ്റെ ഉടമസ്ഥൻ ശാസ്താവാണ്, ശനി ആണ്. അത് ശാസ്താവായി നമുക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാം, അതിനേക്കാൾ ഉപരി ശിവനായിട്ടും സങ്കല്പിക്കാം. ഇടവം കഴിഞ്ഞു. മിഥുനത്തിലേക്ക് വരുമ്പോൾ മിഥുനത്തിന്റെ അഞ്ചാം ഭാവം തുലാമാണ്. തുലാം ശുക്രന്റെ ക്ഷേത്രമാണ്. ശുക്രന്റെ ദൈവം ഗണപതിയും ഭഗവതിയുമാണ്. അതിൻ്റെ ഒമ്പതാം ഭാവം കുംഭമാണ്. കുംഭത്തിന്റെ ഉടമസ്ഥൻ ശനിയാണ്. ശനിക്ക് നമുക്ക് ശിവനെയും ശാസ്താവിനെയും സങ്കല്പിക്കാം. അപ്പോൾ നമ്മൾ മിഥുനൻ രാശിയുടെ ദൈവത്തെയും കണ്ടു കഴിഞ്ഞു. എന്നാലും ഞാൻ ആദ്യം പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. ആ മിഥുനത്തിലും മിഥുന ലഗ്നത്തിലും അതിൻ്റെ അഞ്ചിലും ഒമ്പതിലും നിൽക്കുന്ന ഗ്രഹങ്ങളുടെ കാര്യങ്ങൾ കൂടി നമ്മൾ പരിഗണിച്ച് വേണം ഈ കാര്യം പറയാൻ. പരിപൂർണമായിട്ട് ഇത് പറയാൻ പാടില്ല, അതുകൂടി പരിഗണിച്ചിട്ട് വേണം നമ്മളത് പറയാൻ എന്നുള്ളതാണ് കാര്യം. ഇനി കർക്കിടകൻ രാശിയായാലോ അതിൻ്റെ അഞ്ച് ധനുവാണ്. കർക്കിടകത്തിൻ്റെ അഞ്ച് ധനുവായിട്ട് വരുമ്പോൾ കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കർക്കിടകം കർക്കിടകൻ കർക്കിടകൻ രാശിയുടെ അഞ്ച് വൃശ്ചികൻ രാശിയാണ്. അഞ്ചാമത്തെ രാശി വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികത്തിൻ്റെ ഉടമസ്ഥൻ ചൊവ്വയാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യനും ഭഗവതിയുമാണ്. അതിൻ്റെ ഒമ്പതാം ഭാവം മീനമാണ്. മീനത്തിൻ്റെ ഉടമസ്ഥൻ വ്യാഴമാകുമ്പോൾ മഹാവിഷ്ണു സംബന്ധമാണ് അവരുടെ ആരാധനാമൂർത്തി. അപ്പോൾ നമ്മൾ കർക്കടകൻ രാശിയുടെ ആരാധനാമൂർത്തികൾ സുബ്രഹ്മണ്യനും ഭഗവതിയും മഹാവിഷ്ണുവുമാണെന്ന് കാണുന്നു. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിങ്ങൻ രാശിയിലേക്ക് വരുന്നു. ചിങ്ങൻ രാശിയുടെ അഞ്ചാം ഭാവം നമുക്ക് എണ്ണി നോക്കാം. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു. ധനു എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ മഹാവിഷ്ണു പ്രിയന്മാരാവാൻ സാധ്യത വരുന്നു. അതിൻ്റെ ഒമ്പതാം ഭാവമാകട്ടെ മേടമാണ്. മേടത്തിൻ്റെ ഉടമസ്ഥൻ ചൊവ്വയായതുകൊണ്ട് സുബ്രഹ്മണ്യനും ഭഗവതിയും അവരുടെ ഇഷ്ടദൈവമായി മാറുന്നു. ഇനി കന്നിരാശിയിലേക്ക് പോവാം നമുക്ക്. കന്നിരാശിയുടെ അഞ്ചാം ഭാവം മകരം. മകരം ശനിയുടെ ക്ഷേത്രമാണെന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു. അപ്പോൾ നമുക്ക് ശാസ്താവിൻ്റെ കൂടെ തന്നെ ശക്തിയായി നമുക്ക് ശിവഭജനം അവിടെ വരും, ശിവനും വരുന്നു. അതിൻ്റെ ഒമ്പതാം ഭാവം എടവമാകുമ്പോൾ അവരുടെ ദൈവം ഗണപതിയും ഭഗവതിയും വരുന്നു. അപ്പോൾ ശിവനും ഗണപതിയും ഭഗവതിയും ശാസ്താവും കന്നിലഗ്നത്തിൻ്റെ ആരാധനാമൂർത്തികളാണ്. പിന്നെ തുലാം ലഗ്നത്തിന് അഞ്ചാം ഭാവം കുംഭമാണ്. കുംഭം ശനിയുടെ ക്ഷേത്രമാണ്. ശനിയുടെ ക്ഷേത്രമാകുമ്പോൾ അവിടെ നിൽക്കുന്ന ഗ്രഹത്തെ കൂടി പരിഗണിച്ച് വരുമ്പോൾ എന്തായാലും ശാസ്താവും ശിവനും അവിടെ വരുന്നു. അത് സംശയമില്ലാത്ത കാര്യമാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. മിഥുനം ആണ് അതിൻ്റെ ഒമ്പതാം ഭാവം. മിഥുനൻ രാശി ബുധൻ്റെ രാശിയാണ്. അത് അവതാര വിഷ്ണുവായ സാക്ഷാൽ ശ്രീരാമനും ഹനുമാനും അതുപോലെ ദേവി മൂകാംബികയും അവിടെ നമുക്ക് പരിഗണിക്കേണ്ടി വരും. പിന്നെ അവിടെ നിൽക്കുന്ന ഗ്രഹം ഏതാണോ അതനുസരിച്ച് അതിൻ്റെ വ്യത്യാസം വരും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയുടെ അഞ്ചാം ഭാവം മീനം രാശിയാണ്. വൃശ്ചികം ലഗ്നത്തിൻ്റെ അഞ്ചാം ഭാവം മീനൻ രാശിയാണ്. മീനൻ രാശിയുടെ ഉടമസ്ഥൻ മഹാവിഷ്ണുവാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ വൃശ്ചികം രാശിയുടെ ഒമ്പതാം ഭാവം കർക്കടകമാണ്, അത് ചന്ദ്രനാണ്, ഭഗവതിയായി വരും. അപ്പോൾ വൃശ്ചികം രാശി നമ്മൾ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞു. ഇനി ധനുരാശി, ധനുരാശിയുടെ അഞ്ചാം ഭാവം മേടമാണ്. ആ മേടത്തിൻ്റെ ഉടമസ്ഥൻ സാക്ഷാൽ ചൊവ്വയാണ്. അത് സുബ്രഹ്മണ്യനും ഭഗവതിയും. പിന്നെ അതിൻ്റെ ഒമ്പതാം ഭാവം ചിങ്ങം രാശി ആയതുകൊണ്ട് സാക്ഷാൽ പരമശിവൻ തന്നെയാണ്. പരമശിവനും ആണ് അവിടെ വരുന്നത് എന്ന് യാതൊരു സംശയവും കൂടാതെ പറയാം. പിന്നെ അത് കഴിഞ്ഞാൽ മകരൻ രാശി. മകരൻ രാശിയുടെ അഞ്ചാം ഭാവം എടവൻ എടവം എടവം രാശിയാണ്. എടവൻ രാശിയുടെ ഉടമസ്ഥൻ ശുക്രനാണ്. ശുക്രന്റെ ദൈവം വരുന്നത് ഗണപതിയും ഭഗവതിയുമാണ്. മകരൻ രാശിയുടെ ഒമ്പത് കന്നിയാണ്. അത് വരുന്നത് സാക്ഷാൽ അവതാരവിഷ്ണുവായ സാക്ഷാൽ ശ്രീരാമനും ഹനുമാനും ആയി വരും. മൂകാംബികാ ദേവിക്ക് അവിടെ സാന്നിധ്യം ഉണ്ടാകും. കുംഭൻ രാശിയുടെ അഞ്ചാം ഭാവം മിഥുനമാണ്. അവിടെ ശ്രീരാമനും ഹനുമാനും പുറമെ മൂകാംബികയെയും കൂടി പരിഗണിക്കേണ്ടി വരും. അതിൻ്റെ ഒമ്പതാം ഭാവം തുലാം രാശി ആകുന്നത് കൊണ്ട് തുലാം രാശിയുടെ ഉടമസ്ഥൻ ശുക്രനാണ്. ശുക്രന്റെ ദൈവം ഗണപതിയും ഭഗവതിയും. മീനൻ രാശിയുടെ എടുത്താലോ, മീനൻ രാശിയുടെ അഞ്ചാം ഭാവം കർക്കടകമാണ്. കർക്കടകത്തിന്റെ ഉടമസ്ഥ ഭഗവതിയാണ്. ഭഗവതി അറുപത് രൂപത്തിലുണ്ട്. അറുപത് ഭാവത്തിൽ അറുപത് രൂപത്തിൽ ഭഗവതിയുണ്ട്. അത് ഏതേത് ഭഗവതി? ചോറ്റാനിക്കര ഭഗവതിയല്ല, കൊടുങ്ങല്ലൂർ ഭഗവതി, കൊടുങ്ങല്ലൂർ ഭഗവതിയല്ല മറ്റൊരു ഭഗവതി, അങ്ങനെ മാറി മാറിപ്പോവും ഭഗവതിമാരെ. അറുപത് കലകളാണ് ഭഗവതിക്കുള്ളത്. ഓരോ ഭഗവതിമാർക്കും ഓരോ തരത്തിലുള്ള രീതികളാണ് ഉള്ളത്. അപ്പോൾ മീനൻ രാശിയുടെ ഒമ്പതാം ഭാവം വൃശ്ചികമായി വരുന്നു. അപ്പോൾ മീനൻ രാശിയുടെ ദൈവങ്ങൾ എന്നാൽ സാധാരണഗതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഭഗവതിയും പിന്നെ വന്നിട്ട് സുബ്രഹ്മണ്യനും ആണെന്ന് വ്യക്തമാകുന്നു. ഇതാണ് പന്ത്രണ്ട് ലഗ്നക്കാർ ആരാധിക്കേണ്ട ദൈവങ്ങളുടെ ഒരു ഏകദേശ ചിത്രം. ഇതൊരു ഏകദേശ ചിത്രമാണ്. ഇതിങ്ങനെ തന്നെയായിരിക്കും അവരുടെ ആരാധനാ രീതി. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ ഏറ്റവും പ്രചാരമുള്ള സ്ഥലങ്ങളിൽ തീർത്ഥയാത്ര പോകുന്നു, തീർത്ഥയാത്ര പോകുന്നു, നമ്മൾ പഴനിക്ക് പോകുന്നു, അല്ലെങ്കിൽ തിരുപ്പതിക്ക് പോകുന്നു, അതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകുന്നു. അത് സർവ്വസാധാരണ സംഭവമാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ ആദ്യം പാടിയ ആ പാടിയതല്ല പറഞ്ഞ ആ പാട്ടിന് വളരെ പ്രചാരം വരാൻ കാരണമുണ്ട്. മധുരയിൽ നടന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ സമ്മേളനത്തിൽ നിന്ന് പലരും, അവര് ദൈവവിശ്വാസികളല്ല, പലരും ഒളിച്ചുപോയി. മധുരയിൽ തന്നെയുള്ള സുന്ദരേശനെയും മീനാക്ഷിയെയും മധുര മീനാക്ഷിയെയും പോരാഞ്ഞിട്ട് അവര് മറ്റ് പല ക്ഷേത്ര, തഞ്ചാവൂരിൽ ബൃഹത്തേശ്വര ക്ഷേത്രത്തിലും മറ്റും സന്ദർശനം നടത്തിയ ചിത്രങ്ങളും മറ്റും നമ്മൾ കാണുകയുണ്ടായി. അതെല്ലാം ഒരു കേവല സ്വഭാവങ്ങൾ മാത്രമാണ്. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ പോകുന്നു, അവർക്ക് അങ്ങനെയൊക്കെ ആണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവവിശ്വാസം ഉണ്ടാകാം, അല്ലെങ്കിൽ കാഴ്ച കാണാം, ഈ ക്ഷേത്രങ്ങളിലെല്ലാം കാഴ്ച കാണാം, അതിനുവേണ്ടി പോയതാകാം. അതുകൊണ്ട് ആർക്കും നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ നിവർത്തിയില്ല. പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഇത്തരം വികാരങ്ങൾ ഉണ്ടാകാം. സുന്ദരേശനെയും മധുരമീനാക്ഷിയെയും, ബൃഹദേശ്വരൻ ശിവനാണ്, അപ്പൊ ആ ബൃഹദേശ്വരനെയൊക്കെ ഒന്ന് കാണാം, അവിടുത്തെ ആ ശില്പ മാതൃകകളും ഭംഗികളും കാണാനായിരിക്കും ആളുകൾ പോയത് എന്ന് വേണം നമുക്ക് ധരിക്കാൻ. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആരാധനാമൂർത്തികൾ ഈ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും. അഞ്ചും ഒമ്പതും ഭാവമായി ബന്ധപ്പെട്ടും അതിനോട് ഇണങ്ങുന്ന ദൈവങ്ങളായി ചേർന്നുമായിരിക്കും സാധാരണഗതിയിൽ വരുന്നത്. അതല്ലാതെ വരാൻ വളരെ പ്രയാസമായിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ പല ക്ഷേത്രങ്ങളിലും ഉല്ലാസയാത്ര പോകുന്ന രീതിയിൽ നമ്മൾ പോകാറുണ്ട്, അവിടെയെല്ലാം ചെന്ന് പ്രാർത്ഥിക്കാറുണ്ട്, വഴിപാടിടാറുണ്ട്, പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അത് മനുഷ്യരുടെ ഇഷ്ടാനിഷ്ടം മാത്രമാണ്. അപ്പോൾ ഈ കൊച്ചധ്യായത്തിൽ ഒരു വളരെ സുപ്രധാനമായ കാര്യമാണ് നമ്മളിവിടെ പ്രതിപാദിച്ചത്. ഇത്തരം കാര്യങ്ങൾ സാധാരണഗതിയിൽ ആരുടെ ദൃഷ്ടിയിലും വരാത്ത ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് പലരും പല തർക്കസ്വരങ്ങൾ പറയും. അതാണ് ഞാൻ പറഞ്ഞത്, അഞ്ചിലും ഒമ്പതിലും ആരെങ്കിലും ശക്തരായി നിന്നാൽ അവരുടെ ആരാധനയ്ക്ക് വ്യത്യാസം വരാം, ഈ പറയുന്നതിന് വ്യത്യാസം വരാം എന്ന് ഒരു ഉപക്ഷേപം കൂടി ഇതിനകത്ത് ചേർത്തുകൊണ്ട് ഈ കൊച്ച് അധ്യായം അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ വിടാം.